ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പര ഈ മാസം പത്തൊമ്പതിന് തുടങ്ങാനിരിക്കെ മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയെക്കുറിച്ച് പ്രവചനം നടത്തിയിരിക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ ആരോൺ ഫിഞ്ച്. പരമ്പര ആര് നേടുമെന്നും വിജയമാർജിനുമാണ് ഫിഞ്ച് പ്രവചിച്ചത്. രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും മാറ്റി ഗില്ലിന് കീഴിൽ ഇന്ത്യയുടെ പതിനഞ്ചംഗ സ്ക്വാഡിനെ സെലക്ഷൻ കമ്മിറ്റി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രോഹിത്തിനും മറ്റൊരു സീനിയർ താരവും മുൻ ക്യാപ്റ്റനുമായ കോഹ്ലിക്കും ഇത്തവണ ഗില്ലിന് കീഴിൽ കളിക്കേണ്ടതുണ്ട്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വമ്പൻ ടീമുമായാണ് ഇന്ത്യ ഇത്തവണ ഓസ്ട്രേലിയയിൽ ഏകദിന പരമ്പരയ്ക്കായി കളിക്കാനെത്തുന്നതെങ്കിലും വിജയിക്കാൻ ഇന്ത്യക്ക് സാധിക്കില്ലെന്നാണ് ഓസ്ട്രേലിയൻ മുൻ നായകനായ ആരോൺ ഫിഞ്ചിന്റെ അഭിപ്രായം. വരാനിരിക്കുന്ന ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പര വളരെ മികച്ചത് തന്നെയായിരിക്കും. പോരാട്ടം കടുക്കും, അതിലൊരു സംശയവുമില്ല. ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ ആരാധകർക്ക് കാണാനാവും. എന്തൊക്കെ തന്നെയായാലും മൂന്ന് മത്സര ഏകദിന പരമ്പര ഓസ്ട്രേലിയ രണ്ടേ ഒന്ന് എന്ന മാർജിനിൽ ജയിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇന്ത്യയുടേത് എന്നിരുന്നാലും മഹത്തായ ടീമാണ്. വളരെ ആവേശകരമായ പരമ്പര തന്നെയായിരിക്കും ഇതെന്നും ഫിഞ്ച് വ്യക്തമാക്കി. അതേസമയം ടെസ്റ്റ് ക്രിക്കറ്റിന് പിന്നാലെ ഏകദിന ഫോർമാറ്റിലും ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായി നിയമിക്കപ്പെട്ട യുവതാരം ഗില്ലിനെ ആരോൺ ഫിഞ്ച് പ്രശംസിച്ചു. ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള കന്നി ഏകദിന പരമ്പരയിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നും ഫിഞ്ച് പറയുകയുണ്ടായി. എന്നാൽ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും സാന്നിധ്യം ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിൽ ഗില്ലിന് ഏറെ മുതൽക്കൂട്ടായി മാറുമെന്നും ഫിഞ്ച് കൂട്ടിച്ചേർത്തു. ഇംഗ്ലണ്ടുമായി കഴിഞ്ഞ അഞ്ച് മത്സര ടെസ്റ്റ് പരമ്പരയിലേക്ക് നോക്കിയാൽ ഉപദേശവും സഹായവുമെല്ലാം തേടാൻ ഗില്ലിന് അധികം ഓപ്ഷനുകളുണ്ടായിരുന്നില്ല. എന്നിട്ടും ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പര സമനിലയിൽ അവസാനിപ്പിക്കാൻ ഗില്ലിനായിരുന്നു. ക്യാപ്റ്റൻ എന്ന നിലയിൽ തന്റെ റോൾ അദ്ദേഹം ഗംഭീരമാക്കിയിരുന്നു. എന്നാൽ ഓസ്ട്രേലിയയിൽ നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയിൽ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുമെല്ലാം ശുഭ്മാൻ ഗില്ലിനൊപ്പമുണ്ട്. ഇത് ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹത്തെ കൂടുതൽ ശാന്തനാക്കുകയും ചെയ്യും. ദീർഘകാലമായി ഇന്ത്യൻ ടീമിനൊപ്പമുള്ളവരാണ് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും. ഒരു ടീമിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുവോ അതിനുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഇവരിൽ നിന്നും നേടിയെടുക്കാൻ ഗില്ലിന് സാധിക്കുമെന്നും ഫിഞ്ച് കൂട്ടിച്ചേർത്തു. ഇതിനാൽ തന്നെ ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പര വമ്പൻ പോരാട്ടം തന്നെയായിരിക്കും, അതിൽ ഒരു സംശയവുമില്ല. എന്നിരുന്നാലും ഓസ്ട്രേലിയ പരമ്പര നേടുമെന്നാണ് ഫിഞ്ച് അവസാനമായി പറയുന്നത്.